ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
ഹെൽത്ത് മിഷനുകളിൽ അവസരം. ഓൺലൈനായി അപേക്ഷിക്കാം. പത്തനംതിട്ടയിൽ നാഷണൽ ഹെൽത്ത് മിഷനിൽ വിവിധ തസ്തികകളിലായി പതിനാല് ഒഴിവുണ്ട്. കരാർ നിയമനം. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. തസ്തികകൾ: Dermatologist, paediatrician, general medicine, gynaecologist, psychiatrist, E N T, special educator, staff nurse, audiologist, audiometric assistant, radiographer. കാസർകോട്ട് നാഷണൽ ഹെൽത്ത് മിഷനിൽ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ രണ്ട് ഒഴിവുണ്ട്. കരാർ നിയമനം. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. യോഗ്യത ബി പി ടി, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായപരിധി നാൽപ്പത് വയസ്സ്. ശമ്പളം ഇരുപത്തിനാലായിരം രൂപ. വയനാട് നാഷണൽ ഹെൽത്ത് മിഷനിൽ J C M and E തസ്തികയിൽ ഒരു ഒഴിവ്. കരാർ നിയമനം. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. യോഗ്യത മെഡിക്കൽ ബിരുദവും എം പി എച്ചും. പ്രായപരിധി നാൽപ്പത് വയസ്സ്. ശമ്പളം മുപ്പതിനായിരം രൂപ. കൂടുതൽ വിവരങ്ങൾക്ക് ആരോഗ്യ കേരളത്തിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം W W W dot Arogya Keralam dot G O V dot in.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.